Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 1000 കാച്ചിയുടെ തൈയാണ് കേട്ടോ. ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റീസ് പ്ലാന്റുകൾ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ. തെങ്ങിൻ തൈകളെല്ലാം ഇതെല്ലാം 1000 കാച്ചിയുടെ തൈകളാണ് കേട്ടോ. ഇതുണ്ടോ, കൃത്യമായിട്ടാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 1000 കാച്ചിയുടെ തൈയുണ്ട്. അത് കഴിഞ്ഞ് ചെന്തെങ്ങുണ്ട്. ഇതുണ്ടോ, ഇത് ചെന്തെങ്ങിന്റെ ഗവിളിയാത്ര എന്ന് പറയും. ഗവിളിയാത്ര ഇനത്തിൽപ്പെട്ടതാണിത് ചെന്തെങ്ങ്. ഇതിന്റെ ചെറിയ തൈകളാണ് ഇപ്പം നമുക്ക് നഴ്സറിയിൽ വിൽപ്പനയ്ക്കായിരിക്കുന്നത്. ഇത് ഞങ്ങൾ തന്നെ ഇവിടെ തേങ്ങ വരുത്തി ചെയ്യുന്നതാണ് കേട്ടോ. അല്ല പുറത്തും തൈ നമ്മൾ കൊണ്ടുവന്ന് ചെയ്യുന്നതല്ല. അതുപോലെ തന്നെ രാംഗംഗയുടെ തൈകളെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിപ്പമുള്ള തൈകളാണ് നമ്മുടെ നഴ്സറിയിൽ ഇരിക്കുന്നത്. കണ്ടോ? ഇതിന്റെ ചെറിയ തൈകൾ ഞങ്ങളിവിടെ പാകിയിട്ടുണ്ട്. അത് ആകി വരുന്നതേ ഉള്ളൂ. ഉണ്ടല്ലോ, ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്കൊരു 2.5 വർഷം കൊണ്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും. ഈ രാംഗംഗ എന്ന് പറയുന്നത് 2.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ച്ച് നല്ല ഫലം കിട്ടുന്നതാണ്. ഇത് ചെന്തങ്ങിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ചെന്തങ്ങാണെങ്കിൽ 3 വർഷമാകും കായ്ക്കാനായിട്ട്. ഇത് കരിക്കിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ ചെന്തങ്ങിന്റെ. 1000 കാച്ചിയുടെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മളൊരു 10 12 കവറിലാണ് ഇത് വെച്ചേക്കുന്നത്. ഇത് ട്രാൻസ്പോർട്ടിങ്ങിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കൂടുതലായിട്ട് ഇതിങ്ങനെ ഇതിൽ തന്നെ വെച്ചേക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 4 വർഷം കൊണ്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും. 4 വർഷം തൊട്ട് കായ്ക്കാൻ തുടങ്ങും. ഏകദേശം ഒരു 70-75 വർഷത്തോളം നമുക്കിതിന് ഫലം കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇത് ഒരു കൊലയിൽ വന്നിട്ട് ഏകദേശം 75-80 കായോളം നമുക്കിതിൽ പിടിക്കും. 3 മാസത്തിലൊരിക്കൽ നമ്മൾ, അതിപ്പോൾ നമ്മൾ സാധാരണ 2 മാസത്തിലൊരിക്കലാണ് നമ്മൾ ഈ തേങ്ങ വെട്ടുന്നത്. തേങ്ങ വെട്ടുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു 250 തേങ്ങയോളം, 200-250 തേങ്ങയോളം നമുക്ക് ഇത് ഈ തെങ്ങും തൈയിൽ നിന്ന് കിട്ടുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഈ തെങ്ങ് 1000 കാച്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് മലേഷ്യൻ യെല്ലോയാണ്. ഇതുണ്ടോ മലേഷ്യൻ്റെ തൈകൾ. ഇതും അങ്ങനെ തന്നെ 3 വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. നല്ല നിറയെ കായ കിട്ടും. ഏകദേശം ഒരു 30-35ഓളം തേങ്ങ നമ്മുടെ ഈ കൊലയിൽ പിടിക്കും. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ഒരു ഏകദേശം ഒരു 5 അടി ഹൈറ്റിൽ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. മലേഷ്യന്റെ പച്ചയും അങ്ങനെ തന്നെ, മലേഷ്യന്റെ മഞ്ഞയും അങ്ങനെ തന്നെ. അതിന്റെ മലേഷ്യന്റെ മഞ്ഞ നമുക്ക് കാണാം. ഇത് മലേഷ്യന്റെ മഞ്ഞയാണ് കേട്ടോ. ഇത് നല്ല കടവണ്ണമുള്ള തൈകളാണ്. ഇത് നമുക്ക് എന്തായാലും കൊറിയറിൽ അയക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും വലിയ തൈയാവില്ലേ, നമുക്ക് കൊറിയറിൽ അയക്കാൻ പറ്റില്ല. നമുക്ക് ഇവിടെ വന്ന് തന്നെ എടുക്കണം. ഇതും അങ്ങനെ തന്നെ ഒരു 3 അടി കുഴി എടുത്ത് തന്നെ നടണം. ഇതിന്റെ ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ പീലി ഓലകൾ നേരത്തെ തന്നെ വിരിയാൻ തുടങ്ങി. ഇത് കണ്ടോ, ചെറുപ്പത്തിലെ തന്നെ ഇതിന്റെ പീലി ഓലകൾ നിറയെ തൈകളുടെ പീലി ഓലകളെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. ഇന്നായി കണ്ടോ, ഇത് ഈ പീലി ഓല വിരിയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം ഇതിന്റെ ചെറിയത് പൊക്കം കുറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഇത് കായ്ക്കുന്നതായിരിക്കും. കായ്ഫലം നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടോ, ചെറിയ തൈയിൽ തന്നെ നിറയെ ഇലകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെ ഒരു 3 അടി കുഴി എടുത്തിട്ട് തന്നെ നമ്മൾ 3 അടി കുഴി എടുത്ത് പുതുമണ്ണ് ഇറക്കിയിട്ട് തന്നെ നമ്മളത് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണത്. അതുപോലെ അടുത്ത വെറൈറ്റി പെട്ട എന്നാന്ന് പറഞ്ഞാൽ D into T, അതായത് D into T എന്ന് പറഞ്ഞാൽ 3 വർഷം കൊണ്ട് കായ്ക്കും.
ഇതിന്റെ DN2D ഉണ്ട്. DN2D എന്ന് പറയുമ്പോൾ ഒരു 4.5 വർഷത്തോളം ആവും കായ്ക്കാനായിട്ട്. ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കൊമ്പൻ ചെല്ലിയൊന്നും വലുതായിട്ടൊന്നും ആക്രമണം ചെയ്യില്ല. പിന്നെ നമ്മൾ പരിചരിക്കും പോലെ ഇരിക്കും. ഇതിന്റെ ആ ഒരു നമ്മൾ എന്താണോ പരിചരണം കൊടുക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മുടെ തെങ്ങും തൈ നല്ല രീതിയിൽ വളർന്നു കിട്ടുന്നത്. അത് ഏത് തൈ നമ്മൾ നട്ടാലും ശരി, എല്ലാവരും ചോദിക്കുന്നുണ്ട് ഗംഗാബോണ്ടം നട്ടാൽ കുഴപ്പമുണ്ടോ, ശ്രീലങ്കൻ നട്ടാൽ കുഴപ്പമുണ്ടോ. ഏത് തെങ്ങും തൈ നമ്മൾ നട്ടാലും അതിൻ്റെതായ പരിചരണം കൊടുത്താൽ മാത്രം തന്നെ അതിൻ്റെതായ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല, ഈ കൊമ്പൻ ചെല്ലിയുടെയൊക്കെ ആക്രമണം കുറയണമെന്ന് പറഞ്ഞാൽ, കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം കുറയുന്ന ഒരു രീതി പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ചാണകം ഇട്ട് നടാൻ പാടില്ല. 3 അടി കുഴിയെടുത്ത് കൃത്യമായിട്ട് മണ്ണ് നിറച്ച് തന്നെ നമ്മൾ തെങ്ങിൻ തൈ നടണം. പിന്നെ അത് പോയിട്ട് അതിൻ്റെ ചോടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോട്ടിൽ വേറെ ഒരു പിന്നെ കുഴിയുടെ അകത്ത് വേറെ ഒരു സൈസിലുള്ളതും പിന്നെ കരിയിലകളോ അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ തെങ്ങും തൈ നട്ട് വളർത്താനായിട്ട്. അത് പോയിട്ട് നട്ട് വളർത്തുന്നത് ഇത് വേറെ ഒരു രീതിയുണ്ട്, അത് ഞാൻ കാണിച്ചു. അത് നട്ട് വളർത്തുന്ന രീതി എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കണ്ടോ, നമ്മൾ ഈ തെങ്ങും തൈ എടുക്കുന്ന സമയത്ത് ഈ തെങ്ങ് കുറച്ച് ഇപ്പം നമ്മൾ ചെറുതിലെ നമുക്കത് ചെയ്യേണ്ടി വരില്ല. ചെറുതിലെ നമുക്ക് സാഫിൻ്റെ മരുന്നൊക്കെ കൂമ്പിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് കൃത്യമായിട്ട് അത് അതിൻ്റെ കരിച്ചയില്ലാതെയൊക്കെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. അത് പോയിട്ട് കുറച്ചുകൂടെ നമ്മൾ തെങ്ങ് വലുതായതിനു ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു തരം രീതിയാണ്. ഈ തെങ്ങിൻ്റെ ചുവട്ടിലെന്ന് പറഞ്ഞാൽ തെങ്ങിൽ കരിച്ച കയറാതിരിക്കാനുള്ള രീതിയുണ്ട്. ഇത് ഞങ്ങൾ ഒരു ബാരലിലാണ് വെച്ചേക്കുന്നത്. ബാരലിൻ്റെ ചുവട്ടിലാണ് നമ്മളിത് തെങ്ങ് വെച്ചേക്കുന്നത്. ഇതുണ്ടോ, ഇത് ഒരു വർഷമായ തെങ്ങാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം നമുക്ക് കരിച്ചയുടെ ശല്യം ഉണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ വരുന്ന ഈ ഇതിനെ ഇങ്ങനെ മാന്തി വിടുക. ഒരു കാരണവശാലും നമ്മൾ ഈ ഇതിൻ്റെ എൻ്റെ നിങ്ങളുടെ അവിടെയൊക്കെ ഓരോ സ്ഥലത്ത് പോലെ ഇവിടെ കൊതുമ്പെന്ന് പറയും. ഇതിനെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക. തെങ്ങ് വെട്ടാൻ കയറുന്നവനോട് കൃത്യമായിട്ട് പറഞ്ഞ് ഇതിനെ കൃത്യമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിനെല്ലാം വലിച്ച് വിട്ട് കഴിയുമ്പോൾ ഈ കരിച്ചയ്ക്ക് ഇതിനകത്ത് ഇരിക്കാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാവില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ മടലിനൊക്കെ ഇങ്ങനെ വലിച്ചു വെക്കണം. ഇത് കണ്ടോ, അത് ഈ നമ്മൾ തെങ്ങിൽ കയറി തേങ്ങ ഇടാൻ പോകുന്ന ആളിനോടൊന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് വലിച്ചു വെച്ചാൽ ഇതിനകത്തുള്ള കരിച്ച ശല്യം നമുക്ക് കുറച്ച് കുറഞ്ഞു കിട്ടും. നല്ല രീതിയിൽ ഇതിനെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഓലയെല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ വലിച്ച് ഇത് കണ്ടോ, ഈ മട്ടയൊക്കെ ഇങ്ങനെ വലിച്ച് ഒന്ന് കയറി നിന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചവിട്ടാൻ പറഞ്ഞാൽ മതി. അതിനുശേഷം നമ്മൾ പീരിടാൻ പൊടിയും മണലും ചാമ്പലും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിനെ നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇടയിലോട്ട് വാരി വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഈ ഓലയുടെ ഈ അടിഭാഗത്തോട്ട് ഇവിടെ ഇങ്ങനെ വാരി വെച്ച് അന്നേരം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ വാരി ഇങ്ങനെ കുത്തി ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് കരിച്ച് അഥവാ വന്ന് നമ്മുടെ ഇതിനെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ മണ്ടയുടെ, അതായത് കൊമ്പ് വന്നിട്ട് ഇതിൽ കിടന്ന് ഉരഞ്ഞിട്ട് ഈ മണൽ ഇതിനകത്ത് കയറി സ്റ്റോറേജ് ആയിരിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അത് തെങ്ങി കയറുന്നവരോട് ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ കൃത്യമായിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തെങ്ങിന് ഒരു കാരണവശാലും ഒരു കരിച്ചയുടെ ശല്യവും നമുക്കുണ്ടാകും. നല്ല രീതിയിൽ ചവിട്ടി താത്തി വെച്ചിട്ട് അതിനകത്ത് വാരി വെച്ച് കൊടുക്കാൻ പറയണം. വാരി വെച്ച് കൊടുത്താൽ നമ്മളെ തെങ്ങിന് നല്ലൊരു സംരക്ഷണമാണ്. അത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തെങ്ങിന് ഒരു കാരണവശാലും കരിച്ച പിടിക്കില്ല. അത് ഗ്യാരണ്ടിയാ. അത് ഞങ്ങളിവിടെ ചെയ്തത് കൊണ്ടാണ്. ഇത് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ബക്കറ്റാണ് വെച്ചേക്കുന്നത്. ഇതിൽ ഞങ്ങൾക്കിവിടെ ഒരു കരിച്ചയും നമുക്കിവിടെ അനുഭവപ്പെടും. ഇത് മലേഷ്യൻ യെല്ലോയുടെ തൈയാണിത്. ഇതിപ്പോൾ അടുത്ത വർഷം തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങും. ഇപ്പൊ ചെറുതിലെ തന്നെ കായ്ക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഈ നാട്ടിലെ നാടൻ തെങ്ങാണ്. ഇത് കണ്ടോ, നാടൻ തെങ്ങാണ്. അതായത് ഏകദേശം നമുക്ക് ഒരു 5 വർഷമാകുമ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങും. 5 വർഷം കൊണ്ടിത് നമുക്ക് കായ്ച്ചു കിട്ടും. പക്ഷേ ഒരു 80-85 വർഷത്തോളം ഏകദേശം ഒരു 50 അടിയോളം നമുക്ക് 45-50 അടിയോളം നമുക്ക് ഈ തെങ്ങ് കറക്റ്റായിട്ട് പൊങ്ങി കിട്ടി. ഈ 50 അടി പൊങ്ങുന്ന സമയത്ത് നമുക്കതിന് തേങ്ങ ഉണ്ടാവും. അതിൽ കേടുക കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ പരിപാലനം കൊടുത്താൽ നമുക്ക് ഈ 50 അടിയോളം വരെയും നമ്മുടെ ഈ നാട്ടിലെ തെങ്ങുകളെല്ലാം 45 അടി 50 അടി ഹൈറ്റുള്ള തെങ്ങുകളാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ശ്രീലങ്കന്റെ തേങ്ങയുണ്ട് കേട്ടോ. തെങ്ങൻ തൈകൾ നമുക്ക് ചെറിയ തൈകളാണ് സെയിലിന് വേണ്ടി വിരിക്കുന്നത്. ചെറിയ ടൈപ്പ് തൈ ഇതുണ്ടോ, രണ്ടിലയായ തൈകളാണ് നമ്മൾ ശ്രീലങ്കൻ്റെത് നമ്മുടെ കയ്യിലുള്ള. ഇത് നമ്മൾ പിന്നെ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് നമ്മളിത് ഇങ്ങനെ ചെറിയ തൈകൾ എടുക്കുന്നത്. വലിയ തൈകളുണ്ട്. വലിയ തൈകൾ വന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് വാങ്ങുന്നവർക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വലിയ തൈകൾ നമ്മൾ സെയിലിനായി കൊടുക്കുന്നത്. ഇതുണ്ടോ, വലിയ തൈകളുണ്ട് നമ്മുടെ കയ്യിൽ. വലിയ തൈകൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് വലിയ തൈ പാക്കിങ് ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. ബാലൻസ് തൈകളെല്ലാം നമ്മളിവിടെ ചെറിയ തൈകളാണ്, നമ്മൾ മീഡിയം ടൈപ്പ് തൈകളാണ് നമ്മൾ ഓൺലൈനിലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് നമ്മളെ നഴ്സറിയിൽ വന്ന് വാങ്ങുകയും ചെയ്യാം. ഞങ്ങളുടെ ഫോൺ നമ്പർ 7736515849. ഞങ്ങളുടെ ഇവിടെ നഴ്സറിയിൽ വരേണ്ട എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് വരുന്നവർക്കാണെങ്കിൽ നെയ്യാറ്റിൻകര ധനുവച്ചപുരം വഴി വരാം. ഈ വഴി വരികയാണെങ്കിൽ കാട്ടാക്കട, വെള്ളറട, പനച്ചമൂട് അങ്ങനെ വന്നാലും നമ്മുടെ നഴ്സറിയിൽ ലൊക്കേഷൻ എല്ലാം നമ്മുടെ നഴ്സറിയിൽ പഴയ വീഡിയോകളിലോട്ടൊക്കെ നമ്മൾ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.